നമസ്കാരം, ഞാൻ ഡോക്ടർ പി ലക്ഷ്മി അമ്മാൾ. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് സിസേറിയനെ പറ്റിയാണ്. അപ്പോൾ സിസേറിയനെ പറ്റി നമ്മൾ എല്ലാവരും ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്, നിങ്ങളും ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ സിസേറിയന്റെ വേറൊരു വശത്തെ പറ്റിയാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഇതുവരെ നമ്മൾ സംസാരിച്ചത് എന്തുകൊണ്ടാണ് സിസേറിയൻ കൂടുന്നത്, അത് രോഗികൾക്കും അമ്മമാർക്കും സംശയങ്ങളുണ്ട്, എന്തുകൊണ്ട് കൂടുതൽ ചെയ്യേണ്ടി വരുന്നു, അതൊക്കെ നേരത്തെ തന്നെ പ്രതിപാദിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഒരു വിഭാഗം സ്ത്രീകൾ എനിക്ക് സിസേറിയൻ മതി എന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുന്നവരുണ്ട്. പ്രസവ മുറിയിൽ കയറി കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ മണിക്കൂറിനകം പ്രസവം നടന്നില്ലെങ്കിൽ പ്രസ പ്രസവിക്കുന്ന അമ്മയും അവരുടെ വീട്ടുകാരും തിരക്ക് കൂട്ടാൻ തുടങ്ങും. എന്തുകൊണ്ട് പ്രസവം നടന്നില്ല, ഡോക്ടറെ ഒരു സിസേറിയൻ ചെയ്ത് കുഞ്ഞിനെ ഇങ്ങ് എടുക്കൂ എന്ന് പറഞ്ഞു. അപ്പോ എന്തിനാണ് നമ്മൾ ഈ സിസേറിന് വേണ്ടി ശാഠ്യം പിടിക്കുന്നത്? നമ്മൾ സിസേറിയൻ കഴിയുന്നതും നമ്മൾ ഒഴിവാക്കാൻ നോക്കണം. അത് ഗർഭിണിയുടെ കയ്യിൽ നിന്നോ അവരുടെ അമ്മയുടെ ഭാഗ വീട്ടുകാരുടെ ഭാഗത്തു നിന്നോ അങ്ങനെ ഒരു അപേക്ഷ വരാൻ പാടില്ല തന്നെ. അത് ഡോക്ടർമാർ തീരുമാനിക്കും സിസേറിയൻ വേണോ നോർമൽ ആവണോ എന്നുള്ളത്. എന്തുകൊണ്ട് സിസേറിയൻ പാടില്ല എന്ന് ചോദിച്ചാൽ ഒരു മേജർ ശസ്ത്രക്രിയയാണ്, ഒരു വലിയ ശസ്ത്രക്രിയയാണ്. നമ്മുടെ വയറ്റിലൊരു മുറിവ് വരുന്നു, ഗർഭപാത്രത്തിൽ എട്ടോ പത്തോ സെന്റിമീറ്റർ നീളമുള്ള ഒരു മുറിവ് വരുന്നു. ഇന്നത്തെ കാലത്ത് ഈ ആധുനിക യുഗത്തില് അതൊന്നും വലിയ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുകയില്ല. എന്നാൽ പോലും ഒരു സിസേറിയൻ കഴിഞ്ഞ ഒരു സ്ത്രീ നോർമലായിട്ട് വരാൻ മിനിമം പത്ത് ദിവസമെങ്കിലും എടുക്കും. സിസേറിയൻ കഴിഞ്ഞ ഉടനെയുള്ള വേദന, പിറ്റേ ദിവസം എണീറ്റ് നടക്കാനുള്ള താമസം, പിന്നെ ചിലപ്പോൾ മൂത്രം പോവാനും ഒക്കെയുള്ളൊരു ബുദ്ധിമുട്ട്, പിന്നെ ഈ വേദനാ സംഹാരികൾ കൂടുതൽ കഴിക്കേണ്ടി വരും, ചിലപ്പോൾ കുഞ്ഞിനെ അവർക്ക് തന്നെ നോക്കാൻ പറ്റിയില്ല എന്ന് വരും, ഈവൻ ഇരുന്ന് പാല് കൊടുക്കുന്നത് പോലും ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടായിട്ട് വരും. പിന്നെ മാത്രവുമല്ല, ഒരു നോർമൽ ഡെലിവറി സമയത്ത് വരാവുന്ന കോംപ്ലിക്കേഷൻസ് അല്ല സിസേറിയൻ സമയത്ത് വരുന്നത്. സിസേറിയന് നമ്മളൊരു അനസ്തീസിയ കൊടുത്ത് നല്ലൊരു മയക്കുമരുന്ന് കൊടുത്തേ അത് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോ അനസ്തീസിയുടേതായ കോംപ്ലിക്കേഷൻസ്, ബുദ്ധിമുട്ടുകൾ, പാർശ്വഫലങ്ങള് വിരളമായിട്ടാണെങ്കിലും വരാറുണ്ട്. ആ അനസ്തീസിയക്ക് കൊടുക്കുന്ന മരുന്നിനുള്ള അലർജി, ചിലപ്പോ അനസ്തീസിയയുടെ ലെവല് കൂടിപ്പോയാൽ വരാവുന്ന ഹാർട്ടിനും ലങ്സിനും ഒക്കെ വരാവുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ അതിൽപ്പെടുന്നു. പിന്നെ ആ സമയത്ത് സിസേറിയൻ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് ചിലപ്പോ ഏതെങ്കിലും ഒരു രക്തക്കുഴൽ അതിനകത്തുനിന്ന് ഊർന്നു പോവുകയാണെങ്കിൽ നമ്മുടെ ജീവന് തന്നെ അപകടം വരാവുന്ന രക്തസ്രാവം ഉണ്ടാക്കും ഉണ്ടാക്കും. പിന്നെ കുഞ്ഞിനെ ഉടൻ തന്നെ നമുക്ക് എടുക്കാനോ പാല് കൊടുക്കാനോ പരസഹായമില്ലാതെ നമുക്ക് പറ്റുകയുമില്ല. പിന്നെ ഇതല്ലാതെയോ അല്ലാതെ ഭാവിയിൽ നമ്മൾ ഈ അടുത്ത ഗർഭം വരുമ്പോ, അടുത്ത ഗർഭം മിനിമം രണ്ടു വർഷം മൂന്ന് വർഷം കഴിഞ്ഞിട്ടേ അടുത്ത ഗർഭം പാടുള്ളൂ. അപ്പോ അതിനു മുമ്പ് ഈ മുറിവ് ഉണങ്ങി നോർമലാകും. എന്നാൽ പോലും അടുത്ത ഗർഭം ചിലപ്പോ ഈ മുറിവിലാണ് മറുപിള്ള പിടിക്കുന്നതെങ്കിൽ ആ മുറിവിള ആ മറുപിള്ള അവിടെ ഒട്ടിച്ചേർന്ന് പോവുകയും അടുത്ത പ്രസവത്തിന് മുമ്പ് തന്നെ രക്തസ്രാവം തുടങ്ങുകയും അത് കണ്ടുപിടിച്ചാൽ തന്നെ മിക്കവാറും അത് ഗർഭപാത്രം പുറത്ത് അത് ഗർഭപാത്രം നീക്കൽ ശസ്ത്രക്രിയയിൽ അവസാനിക്കും, ഹിസ്ട്രക്ടമിയിൽ അവസാനിക്കും. പിന്നെ ഒരു ധാരാളം ഇങ്ങനെ വരുന്ന രോഗികൾക്ക് പ്ലസന്റ അവിടെ പറ്റിപ്പിടിച്ചു കഴിഞ്ഞാൽ അവർക്കുണ്ടാവുന്ന രക്തസ്രാവം വളരെ വലുതാണ്. മിക്കവാറും ഒരു പതിനഞ്ചും ഇരുപതും രക്തമൊക്കെ അവർക്ക് അടയ്ക്കേണ്ടതായിട്ടും വരും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർത്തു കഴിഞ്ഞാൽ കഴിയുന്നതും ഒരു നോർമൽ ഡെലിവറി ആകുന്നതാണ് നല്ലതെന്ന് ഗർഭിണിയായ സ്ത്രീകളും അവരുടെ വീട്ടുകാരും മനസ്സിലാക്കണം. അതിനുവേണ്ടി ഡോക്ടർമാരോട് സഹകരിക്കുകയും വേണം. നന്ദി, നമസ്കാരം.